ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് bathroom ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ്.
ഇവിടെ കുഴൽക്കിണർ വെള്ളം ആയതുകൊണ്ട് ബാത്റൂമിൽ നല്ല കറുണ്ട് കേട്ടോ. ചുമരിൻ്റെ ടൈൽസിലും നിലത്തത്തെ ടൈൽസിലും അതുപോലെ ക്ലോസറ്റിലും ഒക്കെ ക്ലോസറ്റിൻ്റെ പുറത്തു കൂടെ ഒക്കെ നിറച്ച് കറുണ്ട് കേട്ടോ നല്ലോണം. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യലെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, പൈപ്പുകളൊക്കെ ഷവറിൻ്റെ പൈപ്പാണ് കേട്ടോ ഇത്. ഇതിലും ഉണ്ട് അങ്ങനെ. വെള്ള ക്ലോസറ്റാണ്, അതിമൊക്കെ നിറച്ച് ചളിയാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം കിണർ കുഴിച്ചിരുന്നു, അപ്പോൾ അതിൽ വെള്ളമില്ല, പാറയാണ് കണ്ടത്. അപ്പോൾ പിന്നെ വെള്ളമില്ലായിട്ട് വീണ്ടും കുഴൽക്കിണർ അടിച്ചതാണ് കേട്ടോ. വാതിലുമേയും കൂടിയും കറ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകണ സംഭവം. ഡൊമെക്സിൻ്റെ ഈ പച്ച കളറുള്ള domex ഉണ്ടല്ലോ, ഇതന്നെ മേടിക്കണം കേട്ടോ. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചുമരുമ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ചളിയുള്ള ഭാഗത്ത് നല്ലോണം ആക്കി കൊടുക്കുക. എന്നിട്ട് അങ്ങനെ നിലത്തുകൂടെയും ക്ലോസറ്റുമ്മ കൂടെയും പൈപ്പുകളുമ്മ കൂടെ ഒക്കെ നമുക്കിതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഞാൻ പരീക്ഷിച്ചതാണ് കേട്ടോ ഈ കറ പോവാൻ. പക്ഷെ ഒന്നുകൊണ്ട് ഫലം ഉണ്ടായില്ല. പിന്നെ ഇത് ഞങ്ങൾക്ക് ഒരാൾ പറഞ്ഞു തന്നതാട്ടോ, എൻ്റെ അടുത്ത വീട്ടിലത്തെ ഒരു താത്ത പറഞ്ഞു തന്നതാണ്, ഇങ്ങനെ ചെയ്താൽ മതി, അവർക്കും കുഴൽക്കിണറാണ്. അപ്പോൾ ഓല് പറഞ്ഞു ഇങ്ങനെ ചെയ്ത് നോക്ക്, എൻ്റെതൊക്കെ പോവണുണ്ട് പറഞ്ഞിട്ട് ഞാനിത് ചെയ്തതാട്ടോ. ഇത് കയ്യുമേയും കാലുമേയൊന്നും ആവാതെ നോക്കണം, ഭയങ്കര നീറ്റലാണ് ഇത് കയ്യുമേയൊക്കെ ആയിക്കഴിഞ്ഞാൽ. അത് ഗ്ലൗസ് ഇട്ട് ചെയ്യുകയാണ് ഒന്നും കൂടി നല്ലത്. പിന്നെ ഇതിന് ഭയങ്കര മണമാണ്, അതുകൊണ്ട് മാസ്കും കൂടി ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്യാൻ നല്ലത്. ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യൽ, ഇതിപ്പോൾ ഞാനല്ല ചെയ്യണത്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം ഒരു സ്ക്രബ്ബർ കൊണ്ട് നല്ലോണം ഇങ്ങനെ പരത്തി കൊടുക്കട്ടെ, എല്ലായിടത്തും ആവണ രീതിയിൽ ഈ ചളിയുള്ള ഭാഗത്തൊക്കെ നല്ലോണം ആക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ ഇങ്ങനെ വെക്കണം കേട്ടോ. കൂടുതൽ നേരം വെച്ചാൽ അത്രയും നല്ലതാണ്. ഇപ്പം അരമണിക്കൂറും മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബ്രഷ് കൊണ്ട് നല്ലോണം ഉരച്ചു കൊടുക്കുക. നല്ല കറുള്ള ഭാഗത്തൊക്കെ നല്ലോണം ഇങ്ങോട്ട് ഉരക്കന്നെ, അല്ലാത്തടത്തൊക്കെ വെറുതെ ഇങ്ങനെ ഉരതി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തൊന്ന് ഉരച്ചു കൊടുക്കട്ടെ. ചുമരും വാതിലും ക്ലോസറ്റ്, പൈപ്പ്, അങ്ങനെ എല്ലാ ഭാഗവും നിലവും ഒക്കെ ഉരച്ചെടുക്കട്ടെ കേട്ടോ.
ഈ സാധനം കേട്ടോ, ചെറിയ പണി. ഇത് പൊട്ടിച്ചിട്ടേ അങ്ങനെ ഇവിടെ വെച്ചാൽ ചിലപ്പോൾ നേരത്തെ മാറും. ആ പിന്നെ നോക്കില്ല, പിന്നെ കുഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് അച്ഛനെ പറയുന്നത് കണ്ണുമുക്ക് കച്ചി.
ഉം.
ഒരു ഇതൊന്ന് അടുപ്പിച്ചേ ഈ ആർപ്പിക്ക് ചിലപ്പോൾ കുളിച്ചാൻ കയറുമ്പോഴേ കുളിച്ചാൻ കയറുന്നതിന് കുറച്ച് മുന്നേറ്റ് ഈ ആർപ്പിക്ക് ഇത് പോകാൻ അതായത് തൊട്ടുള്ള കറൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് അടുപ്പിച്ച് ഇങ്ങനെ അടിച്ചാൽ ചിലപ്പോൾ പോകും തോന്നുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ തട്ടി മറ്റേ വേറെ പോകും. സാധനം തട്ടിയാൽ വേറെ താമസം. അതേമാതിരി എല്ലാ.
അപ്പോൾ ഇതാ നമ്മൾ എല്ലായിടത്തും ബ്രഷ് കൊണ്ട് ഉരച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ക്ലോസറ്റൊക്കെ നല്ലോണം വെളുത്തു. അതിന്മേൽ പറ്റി പിടിച്ച കറയൊന്നും പോവില്ല കേട്ടോ. അത് പോണില്ല. ഞാൻ കുറേ നോക്കി, നല്ലോണം ഉരതി നോക്കി, പോണില്ല. അല്ലാത്ത കറകളൊക്കെ പോകുന്നുണ്ട്, ഒരുവിധമുള്ളതൊക്കെ പോവും. ഒന്നിങ്ങോട്ട് വെളുത്ത് കിട്ടും bathroom. ഇതുണ്ട്, നമ്മൾ വാതിൽ തുറന്ന് ഇറങ്ങണ ഭാഗത്ത് നല്ല ചളിയാണ് കേട്ടോ. അത് എന്ത് ചെയ്തിട്ടും പോണില്ല. അതവിടെ കറയായി പിടിച്ചുക്കണു. എന്നാലും ഇങ്ങനെ ആയി കിട്ടിയത് ഈ domex കൊണ്ട് തന്നെയാണ് കേട്ടോ. ചുമരൊക്കെ നല്ലോണം വൃത്തിയായിട്ടോ. നിലവും ഒരുവിധമൊക്കെ ആയി. ആ നല്ല പിടിച്ച കറകളൊന്നും പോണില്ല. അല്ലാത്ത ചളിയൊക്കെ പോയി വൃത്തിയായി. നല്ലോണം ഒന്ന് വെളുത്തു bathroom. ഇത് ആഴ്ചയിൽ ഒരു ദിവസമാണ് കേട്ടോ ചെയ്യൽ. എന്നൊന്നും ഇത് നടക്കൂലല്ലോ. എന്നും സാധാ പോലെ ബ്രഷ് കൊണ്ട് കഴുകും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമാണ് domex കൊണ്ട് കഴുകൽ കേട്ടോ, എല്ലായിടത്തും ആക്കിയിട്ട്. അപ്പോൾ ഇതേപോലെ കുഴൽക്കിണർ വെള്ളം ഉപയോഗിച്ചിട്ട് കറ പിടിച്ച ബാത്റൂമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് വാങ്ങിയിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ടു. ഒരുവിധമൊക്കെ പോയി കിട്ടും. ഫുള്ള് പോയി വെട്ടി തിളങ്ങുന്നൊന്നും പറയണില്ല കേട്ടോ. പോവണ കറ പോവും, അവിടെ പറ്റി പിടിച്ച കറ അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് വെളുത്ത് കിട്ടാനൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂമിൻ്റെ ഇപ്പോഴത്തെ ലുക്ക് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് bathroom ക്ലീൻ ചെയ്യലെന്നൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഈ പോവാത്ത കറ കളയാനും വല്ല ടിപ്പും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ അതൊന്ന് എനിക്കും കൂടി പറഞ്ഞു തരണം. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.